കുമളി മന്നാക്കുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഡെന്റൽ ഓറൽ ഹൈജീൻ ക്ലാസ് സംഘടിപ്പിച്ചു. Rotary Club of Thekkady, Indian Dental Association, Colgate എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്ലാസ് നടത്തിയത്. Green Valley IDA president doctor Rajesh Jinna യോഗം ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പം മുതലേ ദന്തസംരക്ഷണത്തിന് പ്രാധാന്യം നൽകുക, ഇതിനായി കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് റോട്ടറി ക്ലബ് ഓഫ് തേക്കടി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയത്. എങ്ങനെ ബ്രഷ് ചെയ്യാമെന്നുൾപ്പെടെ ദന്തസംരക്ഷണത്തിന്റെ വിവിധ വിഷയങ്ങൾ ദൃശ്യാവിഷ്കാരത്തോടെ കുട്ടികൾക്ക് പറഞ്ഞു നൽകി.
ഒരു അവയർനെസ്, ദന്താരോഗ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഓറൽ ഹൈജീനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ജനിപ്പിക്കുകയും അതുവഴി നമ്മുടെ സമൂഹത്തിൽ ഒരു നല്ലൊരു ദന്ത സംസ്കാരം വളർത്തിയെടുക്കുക എന്നൊരു ആത്യന്തികമായ ലക്ഷ്യം കൂടി റോട്ടറി ക്ലബിന് ഇതിലുണ്ട്. നമ്മുടെ കുട്ടികളിൽ പലർക്കും ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യുന്നതിനോ അങ്ങനെ പല കാര്യങ്ങളിലും ഒരു അജ്ഞതയാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂൾ കുട്ടികളിൽ ഒരു 80 ശതമാനത്തോളം പേർക്ക് ഇപ്പോഴും ദന്തരോഗമുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നില്ല. പെട്ടെന്ന് ഇതിനൊരു മാരകമായ മറ്റ് അസുഖങ്ങളിലേക്ക് പോകുന്നില്ലെങ്കിലും കാലക്രമേണ ഈ ദന്തരോഗങ്ങളൊക്കെ പല പല മാരക രോഗങ്ങൾക്കും വഴിവെക്കാറുണ്ട്.
Rotary Club of Thekkady president Pushkaran മണ്ണാർത്തറയിൽ അധ്യക്ഷത വഹിച്ച യോഗം Green Valley Indian Dental Association president doctor Rajesh Jinna ഉദ്ഘാടനം ചെയ്തു. കോൾഗേറ്റ് നൽകിയ ദന്ത സംരക്ഷണ കിറ്റുകൾ ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തി ഷാജിമോൻ സ്കൂൾ പ്രിൻസിപ്പൽ സി പ്രിൻസിന് കൈമാറി. റോട്ടറി ക്ലബ് നടത്തിവരുന്ന വിവിധ പ്രവർത്തനങ്ങളെ ജനപ്രതിനിധികൾ അനുമോദിച്ചു.
കൊച്ചുകുട്ടികളെയും വലിയവരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ജൈത്രയാത്ര തന്നെയാണ് നമ്മുടെ റോട്ടറി ക്ലബിൻ്റെത്. എല്ലാ മേഖലകളിലും അവരുടെ പ്രാതിനിധ്യം അവർ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെല്ലാവരുടെയും ഒരു പ്രശംസ. എല്ലാ അംഗങ്ങളും ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയത്തക്കേണ്ടത്.
യോഗത്തിൽ പഞ്ചായത്ത് അംഗം ജിജോ രാധാകൃഷ്ണൻ, PTA president V K Saji, doctor Mathew Thomas, club secretary Babu Elias എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.